Ernakulam ജില്ലയിൽ നാൽപ്പത് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂർ ആലുവ റൂട്ടിൽ Anachal എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന നാൽപ്പത് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നു. പറവൂർ ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരത്തിൽ മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിക്ക് വളരെ അടുത്തായി ഫ്ലിപ്കാർട്ട് ഗോഡൌണും നാഷണൽ ടിമ്പേഴ്സും സ്ഥിതി ചെയ്യുന്നു. ഇൻവെസ്റ്റ്മെന്റിനും കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും ഗോഡൌണിനുമെല്ലാം വളരെ അനുയോജ്യമാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിയിലേക്ക് ഇരുവശത്തും വഴി സൗകര്യം ലഭ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ കാണുന്ന നാൽപ്പത് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഒൻപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine three four nine nine one four nine nine two. Number ഒരിക്കൽ കൂടി nine three four nine nine one four nine nine two.